നമസ്കാരം. chhattisgarh ഇൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും കേരളത്തിൽ തുടരുകയാണ്. RP, ഏറ്റവും പുതുതായി സഭ നടത്തുന്ന സമ്മർദ്ദതന്ത്രങ്ങൾ, ഇപ്പോൾ LDFും UDFും വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം രംഗത്തുണ്ടെങ്കിലും അവർ BJPയിൽ വലിയ സമ്മർദ്ദം നടത്തുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ഒരു കേസിന് ഇത്രയും വലിയൊരു സമ്മർദ്ദതന്ത്രത്തിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല, അത് കേസിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പൊ സഭ പറയുന്നത് ഇതൊരു കള്ളക്കേസാണ്, ഈ കന്യാസ്ത്രീകളെ വെറുതെ പിടിച്ചിട്ടതാണ്, ഇവരെ ന്യൂനപക്ഷ പീഡനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഗൂഢാലോചനയുടെ ഇരകളാണിവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPയുടെ മുകളിൽ അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ മുകളിൽ അവർക്ക് സമ്മർദ്ദം ചെലുത്തി നോക്കാം. പക്ഷേ ഈ ഇന്നലെ ഇവിടെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ആ ഒരു പ്രതിഷേധ സമ്മേളനത്തിലെ ഒരു സ്വഭാവം, ക്ലിമിസ് ബാവ ഉൾപ്പെടെ അവിടെ പ്രസംഗിച്ചു. വലിയൊരു ധാർഷ്ട്യം കലർന്ന ഒരു ഭാഷയായിരുന്നു പല ആൾക്കാരുടെ അവിടെ പ്രസംഗിച്ചവരുടെ. നിങ്ങൾ മര്യാദയ്ക്ക് ഇത് ചെയ്തു തന്നില്ലെങ്കിൽ നിങ്ങളെ നമ്മൾ കാണിച്ചു തരാം, പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് അരമനയിലോട്ട് വരണ്ട. അരമനകളിൽ പോകുന്നതും ക്രിസ്ത്യൻ സമൂഹവുമായി BJP ഒരു ബന്ധം വെക്കാൻ ശ്രമിക്കുന്നതും അത് രാഷ്ട്രീയപരമായി പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും സമൂഹത്തിൽ പാർട്ടിയെ സ്വാധീനം വർദ്ധിപ്പിക്കാനുമാണ്, അല്ലാതെ തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാനല്ല. അതിവർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ കുമാർ ഇപ്പൊ ചോദിച്ചത് ഈ സമ്മർദ്ദതന്ത്രം ഇതൊരു കള്ളക്കേസാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആവശ്യമാണ്, ചിലപ്പോൾ ചെയ്തു കൊടുക്കണം. ഇതിപ്പോൾ കള്ളക്കേസാണ് എന്ന് ആര് പറഞ്ഞു? ഇത് കള്ളക്കേസാവുന്നത് എങ്ങനെയാണ്? ഇത് കള്ളക്കേസല്ല. ഇത് ഈ പറയുന്ന chhattisgarh ഇൽ പല രീതികളിൽ പല സ്ഥലങ്ങളിൽ വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്നു എന്നുള്ളത് സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മതപരിവർത്തനമേ നടക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന പോലെ 2024-ലും 2023-ലും ഒക്കെ അവിടെ സംഘർഷം ഉണ്ടായത് എങ്ങനെയാണ്? ബജ്രംഗ് ദളോ RSSോ സംഘപരിവാർ സംഘടനകളോ അല്ല ഈ സംഘർഷത്തിൻ്റെ ഒരു ഭാഗത്ത്. മതം മാറിയ ആദിവാസികളും മതം മാറാത്ത ആദിവാസികളും തമ്മിലാണ് സംഘർഷം ഉണ്ടാവുന്നത്.
അതെ,
2 വർഷം ഉണ്ടായി. അപ്പോൾ ഇതവിടെ ഒരു സാമൂഹിക സംഘർഷത്തിന് ഇവരുടെ ഈ പ്രവർത്തനം കാരണമാവുന്നുണ്ട്. അത് വളരെ വ്യക്തമല്ലേ? അല്ലാതെ ആദിവാസികളെ ഒരു വിഭാഗം രാവിലെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ ഇന്നു മുതൽ ക്രിസ്ത്യാനിയാകുന്ന എന്ന് പറയുകയല്ലല്ലോ. ഇതാരെങ്കിലും ചെന്നിട്ട് അവരിൽ ഈ ഒരു സ്വാധീനം ചെലുത്തി തന്നെയാണ് ആൾക്കാരെ മതം മാറ്റുന്നത്.
അതെ,
നിങ്ങൾക്കും എനിക്കും ഒക്കെ, നമ്മൾ കേരളത്തിൽ ജീവിക്കുന്ന നമുക്കും ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ നമ്മളെ ഇതുപോലെ സുവിശേഷകരും പാസ്റ്റർമാരും ഒക്കെ സമീപിച്ചിട്ടുണ്ടാവും, ഇല്ലേ?
തീർച്ചയായിട്ടും.
സമീപിച്ചിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ മതത്തിൽ വിശ്വസിക്കണം, നിങ്ങളുടെ മതം മോശമാണ്. അതായത് എൻ്റെ സോപ്പിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ അഴുക്ക് പൂർണ്ണമായിട്ട് പോവും, നിങ്ങളുടെ സോപ്പ് അത്ര എഫക്റ്റീവ് അല്ല എന്ന് ഈ സോപ്പ് കമ്പനിക്കാർ പറയുന്നത് പോലെ ഈ ദൈവവും പാപവും ഒക്കെ വെച്ചിട്ട് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്, ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അപ്പം ഇത് ആദിവാസികളുടെ നേരെ നടക്കും. അവർക്ക് അതിനോടൊപ്പം സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പൈസ എത്തിക്കുന്നുണ്ട്. എനിക്കിതിനകത്ത് വളരെ അത്ഭുതകരമായി തോന്നിയ ഒരു കാര്യം, ഈ നാരായൺപൂർ ജില്ലയാണ്, ബസ്തർ മേഖലയിലെ, chhattisgarh ഇൽ ബസ്തർ മേഖലയിലെ നാരായൺപൂർ ജില്ലയാണ്. ഈ ജില്ലയിൽ ദുർഗം എന്ന് പറഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നു. ഈ നാരായൺപൂർ ജില്ല ഇന്ന് ഭാരതത്തിൽ പണ്ട് മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിരുന്ന നക്സലൈറ്റ് മൂവ്മെൻറ്റ് ഇപ്പോൾ അത് ഏതാണ്ട് തീരാറായി. പക്ഷെ ഇപ്പോഴും അത് ആക്റ്റീവായി നിൽക്കുന്ന ഇന്ത്യയിലെ 6 ജില്ലകളിൽ ഒരു ജില്ല, 6 ജില്ലകൾ ഇന്ത്യ മൊത്തം എടുത്താൽ 6 ജില്ലകളിൽ മാത്രമാണ് മാവോയിസ്റ്റുകളുള്ളത് ഇപ്പോൾ പ്രവർത്തനമുള്ളത്, ശക്തമായ പ്രവർത്തനം.
ഒരു പ്രദേശം.
അതിലൊരു ജില്ലയാണ് ഈ നാരായൺപൂർ. അതായത് 4 ജില്ലകൾ chhattisgarh ഇലാണ്, 2 ജില്ലകൾ ഒന്ന് ബീഹാറിലും മറ്റേത് മഹാരാഷ്ട്രയിലുമാണ്. ഇങ്ങനെ 6 ജില്ലകളാണ്. അതിൽ ഒരു ജില്ലയാണ് ഈ നാരായൺപൂർ. ഇത്ര ശക്തമായ മാവോയിസ്റ്റ് സാന്നിധ്യവും പ്രവർത്തനവുമുള്ള സ്ഥലങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള 2 മലയാളികളായ കന്യാസ്ത്രീകൾക്ക്, അതിൽ ഈ 2 കന്യാസ്ത്രീകളും നോർത്ത് ഇന്ത്യയിൽ തന്നെ 2 സ്ഥലങ്ങളിലോ മറ്റോ ആണ്, ആഗ്രയിലും ഇൻഡോറിലുമാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു.
അതെ.
അല്ലാതെ ഇവർ chhattisgarh ഇലുള്ളവരല്ല.
അല്ല.
ഇവർക്ക് കൂളായിട്ട് ഈ നാരായൺപൂരിൽ വന്ന് അവിടെയുള്ള 2 ആദിവാസി പെൺകുട്ടികളെയും കൊണ്ട് തിരിച്ച് ഇവർക്ക് എങ്ങനെ പോകാൻ സാധിക്കുന്നു? നക്സലൈറ്റുകൾ ഇതറിയുന്നില്ലേ? അതോ അവർക്ക് ഇവരുമായിട്ട് ബന്ധമുണ്ടോ? ഇതൊക്കെ ഇപ്പോൾ NIA case അന്വേഷിക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തു വരേണ്ട വിവരങ്ങളാണ്. അപ്പം ഇതങ്ങനെ ഒരു സാധാരണ കേസല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കുമാർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. ഈ സമ്മർദ്ദ തന്ത്രം അത് കൂടുതൽ ദോഷം ചെയ്യത്തേ ഉള്ളൂ. വലിയ തോതിൽ ക്രിസ്ത്യൻ സഭയെ ഇവർ ഈ വലിയ പ്രതിഷേധവും മറ്റുമൊക്കെ സംഘടിപ്പിക്കുന്നതൊക്കെ അവിടെയും ആൾക്കാർ കാണുന്നുണ്ട്.
അതെ.
ഇത് കൂടുതൽ വൈരാഗ്യബുദ്ധി ഉണ്ടാക്കാനും കൂടുതൽ സമ്മർദ്ദം മറുവശത്തുണ്ടാവാനും മാത്രമാണ് ഇത് സഹായിക്കുക. നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ, ജാമ്യം കിട്ടാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കട്ടെ. ഇതൊക്കെ നടക്കുന്നതിനപ്പുറം നിയമ സംവിധാനത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് FIR എടുത്ത കോടതിയിലെത്തിയ ഒരു കേസ് ക്വാഷ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങളുടെ കേക്ക് വേണ്ട, നിങ്ങളുടെ അരമനയിൽ നിങ്ങളാരും വരണ്ട എന്നൊക്കെ പറയുന്നത് പമ്പര വിഡ്ഢിത്തമാണ്.
ഈ chhattisgarh ഇലെ വിവിധ ഗോത്ര മേഖലകൾ ഇതെല്ലാം വളരെയധികം സംരക്ഷിക്കപ്പെടുന്ന മേഖലകളാണ്.
ആ
അതിന് ധാരാളം നിയമങ്ങൾ അവിടെയുണ്ട്.
തീർച്ചയായിട്ടും
ആ നിയമങ്ങൾ കർശനമാക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ നിയമങ്ങൾക്ക് മതപരിവർത്തനവുമായിട്ട് ബന്ധമില്ല.
അതെ.
ഗോത്ര വർഗ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരെ അവരുടെ സംസ്കാരവും അവരുടെ തനത് ജീവിത രീതിയും ഒക്കെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ തന്നെ ഈ നാട്ടിൽ നിയമമുണ്ട്. ആ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവിടെ വലിയ തോതിൽ മതപരിവർത്തനം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ ഒരു ജേർണലിസ്റ്റിനോട് സംസാരിക്കുകയായിരുന്നു, chhattisgarh ഇൽ ഇപ്പോൾ ഉള്ള ഒരു ജേർണലിസ്റ്റ്. അദ്ദേഹം എൻ്റെ അടുക്ക പറഞ്ഞത്, അവിടെ ക്രിസ്ത്യൻ വിഭാഗമായി മാറിയ ആദിവാസികൾ പലപ്പോഴും ഹിന്ദു വിഭാഗങ്ങളെ ആക്രമിക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. അങ്ങനെയും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ശവസംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വലിയൊരു ദോഷമാണ്. പൂർണ്ണമായി സംരക്ഷിക്കപ്പെടേണ്ട ഒരു ജനവിഭാഗത്തിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് മതത്തിൻ്റെയും ജാതിയുടെയും പേര് പറഞ്ഞ്. ഇത് വേറെ ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ചെയ്തിരുന്നെങ്കിൽ ഇവിടെ കാണാമായിരുന്നു, വേറൊരു തരത്തിലാവുമായിരുന്നു പ്രതികരണം. ഇത് ആദിവാസി സമൂഹത്തിനുള്ളിൽ ഇവർ പരസ്പരം സംഘർഷം ഉണ്ടാക്കുകയാണ്, ആദിവാസികളെ തമ്മിലടിപ്പിക്കുകയാണ്.
ഇപ്പോഴും അവർ പറയുന്നത് ഇത് ഇവരുടെ സഭയുടെ അവകാശമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്, അവരുടെ അവകാശമാണ് എന്ന്.
ഓക്കെ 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 ഇപ്പോൾ ഈ ആൾക്കാർ, ഇപ്പോഴത്തെ ഈ കേസ് എടുക്കുക. ഈ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകൾ അവിടെ ചെല്ലുന്നു. ഒരാൾ ആഗ്രയിലും ഒരാൾ ഇൻഡോറിലും വർക്ക് ചെയ്യുന്നവർ അവിടെ ചെല്ലുന്നു. അവിടുത്തെ ഏജൻറ്റ് പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ വീട്ടു ജോലിക്ക് കൊടുക്കുന്ന ഏജൻ്റാണ് ഈ പെൺകുട്ടികളെ ഇവരുടെ അടുക്കെ എത്തിക്കുന്നത്. ഇപ്പോൾ ഒരാളുടെ മൊഴി എൻ്റെ കയ്യിൽ വാട്സപ്പിൽ കിടപ്പുണ്ട്, ഒരു പെൺകുട്ടിയുടെ മൊഴി കിടപ്പുണ്ട്. ആ മൊഴിയിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. ഈ പെൺകുട്ടികൾ, 3 പെൺകുട്ടികളുണ്ട്, ഒരു യുവാവിനെയും പിടിച്ചിട്ടുണ്ട്. ആ യുവാവ് ആദിവാസിയാണ്. ഈ 3 പെൺകുട്ടികൾ തമ്മിൽ പരിചയം പോലുമില്ല.
അതെ,
അപ്പം ഇതൊരു നെറ്റ്വർക്കാണ്. ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത്, ഈ പെൺകുട്ടികൾ യഥാർത്ഥത്തിൽ ടെക്നിക്കലി അവർ ഹിന്ദുക്കളാണ്, ആദിവാസികളാണ്. അവർ ക്രിസ്ത്യനായിട്ട് മതം മാറിയെന്ന് യാതൊരു രേഖയില്ല. മതം മാറിയിട്ടുണ്ടാവും, നേരത്തെ മാറ്റിയിട്ടുണ്ടാവും, പക്ഷേ രേഖയില്ല. ഇവർ ടെക്നിക്കലി ഹിന്ദു പെൺകുട്ടികളാണ്. ഇവരെ കൊണ്ടുപോകുന്നത് UP-യിലേക്കാണ്. 18ഉം 19ഉം വയസ്സുണ്ടെന്ന് പറയുന്നു. അത്രയും ഉണ്ടോ എന്ന് പിന്നീട് ഇനിയിപ്പോൾ അന്വേഷണത്തെ അതൊക്കെ പുറത്തു വരും. ഈ പെൺകുട്ടികളെ ആഗ്രയി കൊണ്ടുപോകുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, chhattisgarh പോലെ ഒരു സംസ്ഥാനത്ത് മലയാളികളായ കന്യാസ്ത്രീകൾ ചെന്ന് അവിടുത്തെ ആദിവാസികളായ പെൺകുട്ടികളെ UP-യിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിലെന്ത് ആതുര സേവനമാണോ ഉള്ളത്? ചോദിക്കുമ്പോൾ ഇവരെ വീട്ടു ജോലിക്കാണ് കൊണ്ടുപോകുന്നതെന്ന് സമ്മതിക്കുന്നുണ്ട്. വീട്ടു ജോലിക്ക് കൊണ്ടുപോയി ഈ പെൺകുട്ടികളെ 8,000 രൂപയ്ക്കും 10,000 രൂപയ്ക്കും ആക്കുന്നതിൽ എന്ത് ജീവകാരുണ്യ പ്രവർത്തനമാണുള്ളത്? ഇത് പല ആൾക്കാരും പറയുന്നുണ്ട്, ഇവരെ നേഴ്സുമാരാക്കാനാണ് കൊണ്ടുപോകുന്നത്, ഞങ്ങൾ ഇവരുടെ ജീവിതം അങ്ങ് രക്ഷപ്പെടുത്തും. ഇവരെ 8ാം ക്ലാസ്സും 6ാം ക്ലാസ്സും ഒക്കെ പഠിച്ച പെൺകുട്ടികളെ എന്ത് നേഴ്സാക്കാനാണ്? എത്ര പെൺകുട്ടികൾ അങ്ങനെ നേഴ്സായിട്ടുണ്ട് ഈ വിഭാഗങ്ങളിൽ?
അതൊരു പ്രലോഭനത്തിൻ്റെ സൈൻ അവിടെയുണ്ട്. നിങ്ങൾ ആദ്യം അടുക്കളപ്പണി ചെയ്യൂ, പിന്നീട് നേഴ്സാക്കാം എന്നാണ് പറയുന്നത്.
ഇതിപ്പോഴൊന്നും തുടങ്ങിയതല്ല കുമാറെ.
അന്വേഷണം നടക്കട്ടെ, ഞാനതൊരു അവകാശവാദമായിട്ട് പറയല്ല. ഞാൻ ഇന്നലെ സംസാരിച്ച ജേർണലിസ്റ്റ് എൻ്റെ അടുക്ക പറഞ്ഞത് കഴിഞ്ഞ കുറേ കാലങ്ങളായി, ദശാബ്ദങ്ങളായി ഇത് നടക്കുന്നുണ്ട്. ഏതാണ്ട് 60ഓളം പെൺകുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഈ രേഖ നമ്മുടെ കയ്യിൽ ഇപ്പോഴില്ല, പക്ഷേ 60ഓളം പെൺകുട്ടികളെ ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ജോലിക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ത് സുരക്ഷിതത്വമുള്ളത്? എവിടെയാണ് ഈ പെൺകുട്ടികൾ? അത് സ്റ്റേറ്റിന് അറിയണ്ടേ?
അതെ,
ഒരു സംസ്ഥാന സർക്കാരിന് അറിയണ്ടേ? ശരി, ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു, അവിടെ DM ഉണ്ട്, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ തഹസിൽദാരുണ്ട്, ഇവരൊക്കെ ഉണ്ടല്ലോ. ആരെയെങ്കിലും അറിയിച്ചിട്ടാണോ ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത്? ഇവരുടെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത് അവർക്ക് എന്ത് വിദ്യാഭ്യാസമുള്ളവരാണ്? അവരോട് എന്തെങ്കിലും, എന്നിട്ട് പോലും അവരുടെ ഒപ്പിട്ട ഒരു രേഖ കാണിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
രേഖകളൊന്നുമില്ലായിരുന്നു എന്ന് തന്നെയാണ്.
രേഖകളൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ നടക്കുന്നത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടില്ലേ?
അതെ
കേരളത്തിൽ 2021 അല്ലേ തൃശ്ശൂർ കഴിഞ്ഞ ദിവസം, വേറെ അതിനു മുമ്പ് 4 അച്ഛന്മാരെ അറസ്റ്റ് ചെയ്തതാണ് chhattisgarh.
അതെ, അത് chhattisgarh.
അപ്പം ഇതൊരു സ്ഥിരം പരിപാടിയാണ്. വളരെ നന്നായി ഞാൻ പറയുന്നത്. കാരണം ഇത് ദേശീയ തലത്തിൽ ഈ വിഷയം ഇവർ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ ആൾക്കാരുടെ അങ്ങോട്ട് ചെന്നിട്ട് വേണം ചെയ്യാൻ, അല്ലാതെ അതിൻ്റെ പേരിൽ ആൾക്കാരെ അവിടുന്നും ഇവിടുന്നും മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വീട്ടുവേലയ്ക്ക് നിർത്തുകയാണോ? അതെന്ത് ആതുര സേവനമാണ്?
എന്തായാലും ഈ chhattisgarh ഈ ഗോത്രമേഖല അവർക്ക് നൽകുന്ന സംരക്ഷണം, അവരോടുള്ള ഇടപെടൽ, ഇതൊക്കെ കൊണ്ടായിരിക്കാം അവിടെ bjp ഇന്ന് അധികാരത്തിലുണ്ട്. പക്ഷേ കേരളത്തിലും bjp ഘടകം ഈ chhattisgarh bjp ഘടകവുമായി അഭിപ്രായ വ്യത്യാസത്തിലാണെന്ന് തോന്നിക്കുന്ന പ്രസ്താവനകൾ വരുന്നുണ്ട്.
അഭിപ്രായ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റിൻ്റെ വളരെ വിശദമായിട്ടുള്ള ഒരു FB post ഞാൻ കണ്ടു. അതിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് നിയമപരമായിട്ട് പോകണം. അവിടുത്തെ സ്ഥിതി കേരളത്തിലെ സ്ഥിതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇങ്ങനെ വ്യാപകമായ മതം മാറ്റവും വ്യാപകമായ രീതിയിൽ ഗോത്രമേഖലയിലേക്കുള്ള കടന്നുകയറ്റവും അവിടെ സംഘർഷം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഒരുപക്ഷെ ആദ്യം അദ്ദേഹവും ധരിച്ചിരുന്നത് ചിലപ്പോൾ ഇതൊരു കള്ളക്കേസാണ്, അല്ലെങ്കിൽ ഇത് കാരണമില്ലാതൊരു കേസാണെന്ന് അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ,
പക്ഷേ ഇങ്ങനെയുള്ള
എന്തായാലും bjp പ്രതിനിധി അവിടെ ഉണ്ടല്ലോ.
സമ്മർദ്ദങ്ങളിലൊന്നും ആരും പെടാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് BJPയുടെ അവിടുത്തെ, ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിനു മുമ്പ് കോൺഗ്രസ് സർക്കാരായിരുന്നു. കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് കാര്യമായ എഫക്റ്റീവായിട്ടുള്ള ചിലപ്പം ആക്ഷൻസ് ഉണ്ടായി കാണില്ല ഈ ഇത്തരം വിഷയങ്ങൾക്കെതിരെ. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം bjp അധികാരത്തിൽ വരാൻ വേണ്ടി അവരെ തെരഞ്ഞെടുപ്പിന് നിന്നപ്പോൾ അവരുടെ പ്രകടന പത്രികയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണിത്.
അതെ,
അവർ വളരെ നിയമപരമായിട്ടല്ലേ കുമാറെ പോയെ. ഇപ്പം ഇന്നലെ ഈ ക്ലിമിസ് ബാവ ഇവിടെ പ്രസംഗിച്ചതാണെന്ന് തോന്നുന്നു, ആൾക്കൂട്ട വിചാരണ നടന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും ആ ഭജരംഗ് ദളിനെ കുറ്റം പറയാണ്. ഭജരംഗ് ദൾ ഇക്കാര്യത്തിൽ കാണിച്ച ഒരു വളരെ ബോധത്തോടുകൂടി, ബോധ്യത്തോടുകൂടി അവർ ചെയ്ത ഒരു കാര്യമെന്ന് വെച്ചാൽ അവർ നിയമപരമായിട്ടാണ് ഈ വിഷയം സമീപിച്ചതെന്നുള്ളതാണ്. അവർ പോലീസിനെ കൊണ്ട് FIR ഇടണമെന്ന് നിഷ്കർഷിച്ചു. FIR ഇടാൻ പറഞ്ഞു. കാരണം ഇവരെ ചോദ്യം ചെയ്യുന്നത് പോലീസിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു. പലരും ഇവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു കാര്യങ്ങൾ, പോലീസുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം അല്ലാതെ ആൾക്കൂട്ട വിചാരണയോ ഇവർ ഈ പറയുന്ന പോലെ അവരുടെ ദേഹത്ത് കൈവെക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് വളരെ നന്നായി. കാരണം ഇതൊരു അക്രമമായെങ്കിൽ ഈ കേസിൻ്റെ എസൻസ് നഷ്ടപ്പെട്ടു പോയേനെ.
അതെ അതെ, ആക്രമിച്ചു.
കന്യാസ്ത്രീകളെ ആക്രമിച്ചു എന്നുള്ളതല്ലാതെ ഇവരെന്തിനാണ് അവിടെ എത്തിയതെന്നുള്ളത് ആരും ചർച്ച ചെയ്യില്ലായിരുന്നു.
എന്തായാലും ഈ പ്രധാനമന്ത്രി ഇടപെടുമെന്നൊക്കെ ഒരു വലിയ മാധ്യമ പ്രചരണം ഇവിടെയുണ്ട്. ആ ഒരു രീതിയിലേക്കൊന്നും പോകില്ല എന്ന് തോന്നുന്നു. പക്ഷെ
ഇത് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഈ സർക്കാരിൻ്റെ, അവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്, വളരെ സ്ട്രോങ്ങുമാണ്. അവരിക്കാര്യത്തിൽ പുറമോട്ട് പോകാൻ സാധ്യതയില്ല. നിയമപരമായി ഈ വിഷയം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരുപക്ഷെ ജാമ്യം കൊടുക്കാനൊക്കെ സർക്കാർ ജാമ്യത്തെ എതിർക്കത്തില്ലായിരിക്കാം. ഇതിപ്പോൾ NIA കോടതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ കേസിൻ്റെ സ്വഭാവം മാറുകയാണ്. മനുഷ്യക്കടത്തും ഉൾപ്പെട്ട കേസാണിത് അല്ലേ? BNS 143, പിന്നെ 1968 മതപരിവർത്തന നിരോധന നിയമം അവിടെ നിലവിലുണ്ട്. അത് കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന നിയമമാണ്, BJP കൊണ്ടുവന്നതല്ല. ഈ രണ്ട് നിയമങ്ങൾ കൂടാതെ ഈ NIA കോടതി പോകുമ്പോൾ ഇതിന് വേറൊരു തലം കൂടി, വേറൊരു മാനം കൂടി വരുന്നുണ്ട്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. അപ്പോൾ അങ്ങനെ ജാമ്യം കിട്ടുമെങ്കിൽ അവരെ ജാമ്യത്തിൽ തീർച്ചയായിട്ടും വിടണം. പക്ഷേ നിയമ നടപടികൾ ഒരിക്കലും വേണ്ടാന്ന് വെക്കുകയോ കേസ് ക്വാഷ് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് നേരിടുന്നതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് മാറുകയും ചെയ്യും. അത് ഒരിക്കലും ജനാധിപത്യത്തിനും നിയമവ്യവസ്ഥയ്ക്കും നല്ലതുമല്ല.
എന്തായാലും ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ, അതുപോലെ തന്നെ കന്യാസ്ത്രീകൾ, ഇവരൊക്കെ ആയതുകൊണ്ട് ഈ കേസ് തന്നെ ഒഴിവാക്കണം എന്ന സഭയുടെ ആവശ്യം, അല്ലെങ്കിൽ ആ ഒരു സമ്മർദ്ദതന്ത്രം, അതാണ് ഈ കേസിൻ്റെ ഏറ്റവും അധികം ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഘടകവും. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.